ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് തേങ്ങ നമ്മൾ തെങ്ങിന്ന് വെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 10-30 തേങ്ങ കാണും. അപ്പോൾ ഇന്ന് തേങ്ങയുടെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. കാരണം എൻ്റെ ചേട്ടൻ ഇന്ന് പല്ല് കൊണ്ടിട്ടാണ് തേങ്ങ പൊതിക്കാൻ പോണത്. ആ വീഡിയോ ആണ് ഇതാ നിങ്ങൾ കാണാൻ പോണത്. ഇതാണ് നമ്മുടെ ബേബി.
അങ്ങോട്ട് മൊത്തം കറക്കി കാണാം.
ഇതാണ് നമ്മുടെ വീടും വീടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ.
ഞാൻ ഇവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. കണ്ടോളൂ.
കണ്ടോ, എൻ്റെ ചേട്ടൻ ഇത്രയും പാടുപെട്ടിട്ടാണ് ഈ തേങ്ങയൊന്ന് പല്ലുകൊണ്ട് ഇളക്കി തന്നത്. ആരെങ്കിലും ഇങ്ങനെ പല്ലുകൊണ്ട് തേങ്ങ പൊളിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ അത് പൊതിച്ച തേങ്ങേനെ പൊട്ടിക്കാൻ പോവാണ്. നമുക്ക് നോക്കാം.
Okay, hi guys.
ഓ, വെള്ളം.
നല്ല.